വടകരയിലെ U D F സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിനെതിരായ സൈബർ അധിക്ഷേപത്തിൽ C P I M നേതാവിനെതിരെ case. C P I M Nochad north local committee അംഗം പി കെ അജീഷിനെതിരെയാണ് പേരാമ്പ്ര പോലീസിന്റെ നടപടി. രാഹുൽ സുരേഷ് കോഴിക്കോടും ചേരുന്നു. രാഹുൽ, കെ കെ ശൈലജയ്ക്കെതിരായ സൈബർ അധിക്ഷേപത്തിൽ നിരന്തരമായി കേസുകളെടുക്കുന്നുണ്ട്. അതിന്റെ ഇതാ ഷാഫിക്കെതിരെയുള്ള അധിക്ഷേപത്തിലും കേസെടുത്തിരിക്കുന്നു. വിശദാംശങ്ങൾ.
സുഹൈൽ, വടകരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ഷാഫി പറമ്പിലിനെതിരെ സമൂഹ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപം നടത്തിയെന്ന പരാതിയിലാണിപ്പോൾ സി പി എമ്മിന്റെ പ്രാദേശിക നേതാവിനെതിരെ കേസെടുത്തിട്ടുള്ളത്. പേരാമ്പ്ര പോലീസാണ് എഫ് I R register ചെയ്ത് കേസെടുത്തിട്ടുള്ളത്. കോഴിക്കോട് കൈതക്കൽ സ്വദേശിയായ പി കെ അജീഷിനെതിരെയാണ് അജീഷാണ് കേസിലെ പ്രതി. ഇയാൾ ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്നു. ഇപ്പോൾ അദ്ദേഹം നൊച്ചാട് നോർത്ത് ലോക്കൽ കമ്മിറ്റി അംഗം കൂടിയാണ്. അതായത് ഇവിടുത്തെ അവിടുത്തെ തന്നെ പേരാമ്പ്രയിലെ പ്രാദേശിക കോൺഗ്രസ് നേതാവ് തന്നെയായിരുന്നു ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയിട്ടുള്ളത്. എഫ് I ആറിൽ പറയുന്നത് ഫേസ്ബുക്കിലൂടെ ഷാഫി പറമ്പിലിനെയും മുസ്ലിം സമുദായത്തെയും അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള പോസ്റ്റുകൾ ഷെയർ ചെയ്തു അല്ലെങ്കിൽ പോസ്റ്റ് ചെയ്തു എന്നാണ് പറയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ എഫ് I R register ചെയ്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നതും. സുഹൈൽ.
ശരി, രാഹുൽ സുരേഷാണ് വിശദാംശം നൽകിയത്. വടകരയിൽ യു